ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ രണ്ട് ഇഫ്താർ സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ടും ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് റെസിപ്പി. ഒന്ന് മധുരവും അതുപോലെ ഒന്ന് എരിവുമാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു ബ്രെഡ് പോളയും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രെഡ് പോളയും, അതുപോലെ ഇപ്പോൾ ഇതൊന്നും ആരും ഉണ്ടാക്കുന്നില്ല എന്നൊന്ന് ഇനി മറന്നു പോയതാണോ ഇനി മധുരം ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ എന്നൊന്നും അറിയില്ല, പണ്ടത്തെ ഒരു സ്നാക്സാണ് നമ്മൾ പഴം നിറച്ചത്. രണ്ടിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് ആ ഒരു പോളൻ്റെ റെസിപ്പി നോക്കാം, ബ്രെഡ് പോളൻ്റെ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു നൂറ് ഗ്രാമോളം ചിക്കന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കാൻ നോക്കുക കേട്ടോ. ഇതിലേക്ക് ഉപ്പ്, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് നമ്മളെ ചിക്കൻ മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, ഇത്രയും ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ നമ്മളെ എരിവിന് ആവശ്യമായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് കോൺഫ്ലവർ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു ചിക്കനും മസാലപ്പൊടികളൊക്കെ നല്ലപോലെ മിക്സ് ആവുന്ന തരത്തിലേക്ക് മിക്സ് ആക്കിയെടുക്കുക. ഇത് രണ്ട് മിനിറ്റ് അവിടെ വെക്ക്. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു അഞ്ച് ആറോളം കോഴിമുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബ്രെഡ് ബോളിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇതൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി ആവും, അത്യാവശ്യം നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ ചേർത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി എന്ത് ചെയ്യാം, ഇത് നമുക്ക് ഒന്ന് വേവും വേണം, നല്ല ഫ്രൈ ആവും വേണം. അതിന് വേണ്ടിയിട്ട് മൂടി വെച്ചിട്ട് അവിടെ വേവിച്ചെടുക്കുക. മൂടി തുറന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ചിക്കനൊക്കെ നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കുക. വെന്തുക്കോന്നറിയാൻ വേണ്ടിയിട്ട് ആ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ അങ്ങനെ ഒന്ന് കുത്തി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്തിട്ടും ചെറിയ ചെറിയ പീസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇനി നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ഉള്ളിയും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും ചെറിയതായിട്ട് അരിഞ്ഞെടുത്തതാട്ടോ. ഇതിലേക്ക് ആ ഉള്ളിയിലേക്കുള്ള പാകത്തിന് ഉപ്പും അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ മസാലയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക ഈ ടൈമിൽ. അപ്പോൾ അത്യാവശ്യം നമ്മൾ നേരത്തെ മസാലപ്പൊടികൾ ഇട്ടുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. ഇതെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു ചിക്കനും ഈ ഒരു ഉള്ളീൻ്റെ ആ ഒരു ഇതും ഒക്കെ കൂടി, ഉള്ളിയും ക്യാപ്സിക്കൊക്കെ കൂടി നല്ലപോലെ മിക്സ് ആവട്ടെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം.
ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിലില്ലേ ഉള്ളിയൊക്കെ ഒന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതവിടെ മൂടി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ആ സമയം കൊണ്ട് തന്നെ ഞാൻ അതവിടെ റെഡി ആകുമ്പോഴേക്കും ഒരു രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇതില്ലേ ഞാൻ എക്സ്ട്രാ ഒരു കോഴിമുട്ടയും കൂടി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ സമയം തന്നെ ഒരു മൂന്ന് കോഴിമുട്ട എടുക്കുക. എന്നിട്ട് പാലും കുറച്ചധികം എടുക്കുക. ഞാൻ എടുത്തതിലും ഒരു കോഴിമുട്ട കൂടുതലെടുക്കണം, പാലും കുറച്ചധികം എടുക്കണം. പിന്നെ കുറച്ച് അതിനനുസരിച്ച് നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് ഉപ്പും കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അത് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കണം. എന്നാലാണ് ആ ഒരു കുറച്ച് പൊങ്ങി വന്നാൽ മാത്രമേ കുറച്ച് അധികം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും ഇത് അതവിടെ റെഡിയാക്കിയപ്പോഴേക്കും നമ്മളെ ഒരു ആ ചിക്കനൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഉള്ളി ഇങ്ങോട്ട് അധികം വാടുമൊന്നും വേണ്ട, ചെറുങ്ങനൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. നല്ല സോഫ്റ്റായി കിട്ടിയാൽ മതി. ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ സോയാ സോസും ഒരു ടീസ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫാക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ ഒരു ഇത്തിരി മല്ലിച്ചപ്പും കൂടി ചേർത്താൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അതുകൊണ്ട് കുറച്ചുകൂടി മല്ലിച്ചപ്പും കൂടി ചേർത്തിട്ടുണ്ട്. മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം നേരത്തെ ഓഫാക്കിന്. ഇനി ഇതാ ഒരു സോസ് പാനിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു മുട്ടൻ്റെ മിക്സിയിലേക്കില്ലേ നമ്മൾ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കുറേ മുട്ട വേണ്ടി വരും. അപ്പോൾ ഇതാ ഒരു അഞ്ചാറ് ബ്രെഡ് എടുത്തിട്ട് പിന്നെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇനി ബ്രെഡ് ഇതിലും കൂടുതൽ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ വെച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ സോസ് പാനിലേക്ക് ഈ ഒരു ബ്രെഡും മുട്ടയും സെറ്റാക്കി കൊടുക്കാം. നമ്മൾ ബ്രെഡ് മുട്ടയിൽ മുക്കിയിട്ട് നല്ല പോലെ അങ്ങനെ അമർത്തി അമർത്തി വെച്ച് കൊടുക്കണം കേട്ടോ. ഇത് ചിലർ ആ ഒരു മുട്ടേൻ്റെ മിക്സിയിൽ ബ്രെഡ് കണ്ട് പൊടിച്ചിട്ടിട്ട് അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഇതാവുമ്പോൾ കറക്റ്റ് കിട്ടും, അതും കിട്ടും. പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ അറിയാനും പറ്റും. ഇത് നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ബ്രെഡൊക്കെ നല്ലപോലെ അടിയും ചെയ്യും, കറക്റ്റ് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നും വെക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ അങ്ങനെ സെറ്റാക്കുന്നതിനനുസരിച്ച് നല്ലപോലെ കൈ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അതാകുമ്പോൾ പിന്നെ ആ ഒരു ബ്രെഡ് അതിലേക്ക് അടിയണം, അല്ലെങ്കിൽ ഇങ്ങനെ പീസ് പീസായിട്ട് കിടക്കും. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതാ ഞാൻ സൈഡിലൊക്കെ ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ആവശ്യത്തിനനുസരിച്ച് ബ്രെഡ് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യുക. സൈഡിലൊക്കെ വെക്കുമ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് കൈ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ മുട്ടയിൽ മുക്കുന്നതുകൊണ്ട് തന്നെ ബ്രെഡ് പെട്ടെന്ന് സെറ്റായി കിട്ടും. എന്നാലും ഒന്ന് കൈ വെച്ച് നല്ലപോലെ പ്രസ് ചെയ്തെടുക്കുക. അതാ ഞാനിതാ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി മസാല ഇടുമ്പോൾ ബ്രെഡ് മുട്ടയാണ്ട് തന്നെ നല്ല ഒന്നും കൂടി നമ്മൾ വെച്ചേലും ഒന്നും കൂടി ഇതൊന്ന് വലുതായി കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ മസാല ആ ഒരു മസാല ഫുള്ള് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ചിക്കൻ മസാല ഫുള്ള് എന്താ വെച്ചാൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ബ്രെഡ് എന്നിട്ട് തന്നെ ബ്രെഡ് മാത്രമായിട്ട് ടേസ്റ്റ് വരും.
ഞാൻ അത്രയും ഫില്ലിങ്സ് വെച്ച് കൊടുത്തിട്ട് തന്നെ ബ്രെഡിൻ്റെ ഒരു ടേസ്റ്റാണ് മുന്നോട്ട് നിന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ലപോലെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക, ശ്രദ്ധിക്കുക. ഞാൻ ആ ഒരു ആ ഒരു ഫില്ലിങ്സ് ഫുള്ള് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇത് നമ്മളെ കോഴിമുട്ട, കാടമുട്ട എന്നൊക്കെ പറയും. കാടമുട്ട തന്നെയാന്ന് തോന്നുന്നു എല്ലായിടത്തും പറയാം. അതുകൂടി ഇങ്ങനെ നടുക്കായിട്ട് വെച്ച് കൊടുക്കുക, സൈഡിലൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് മേലെ പിന്നെയും നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ബ്രെഡിൻ്റെ നമ്മൾ മുട്ടയിൽ മുക്കിയിട്ട് പിന്നെയും വെച്ച് കൊടുക്കുക. ഞാൻ രണ്ടാമത്തെ ലെയർ ചെയ്യാൻ പിന്നെയും ഒരു കോഴിമുട്ടയും കൂടി എടുത്തിരുന്നു. അത് കാണിക്കാൻ പറ്റാത്ത കേട്ടോ, ടൈം കുറേ ആയതുകൊണ്ട് നോമ്പുറക്കുമ്പോൾ ആവേണ്ടതുകൊണ്ട് അതൊന്നും കാണിക്കാൻ നിന്നിക്കില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു മൂന്ന് കോഴിമുട്ട വെച്ചിട്ട് ചെയ്യുക. പിന്നെ വലിയ കോഴിമുട്ടയാണ്, ചെറുതാണെങ്കിൽ നാലെണ്ണം വേണ്ടി വരും കേട്ടോ. എന്നിട്ട് ഇതാ ബ്രെഡൊക്കെ ഇതുപോലെ എല്ലായിടത്തും സെറ്റാക്കി കൊടുത്തതിന് ശേഷം ബാക്കി വന്ന ആ ഒരു മിക്സ് അതിൻ്റെ മേലക്കായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ഇതിൻ്റെ മേലെ വേണമെങ്കിൽ കുറച്ച് ഡെക്കറേഷൻ പരിപാടികളൊക്കെ ചെയ്യുക. ഞാൻ ചെറുതായിട്ട് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ക്യാപ്സിക്കം ഇതുപോലെ നടു നടുക്കുന്ന കട്ടാക്കിയിട്ട് അതിൻ്റെ പകുതി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് എന്ത് ചെയ്യുക, മൂടി വെച്ചിട്ട് മേലെ അടിയിലൊരു പാത്രം വെച്ചിട്ട് വേണം ഇത് മേലെ വെക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്താ വെച്ചാൽ ബ്രെഡും മുട്ടയൊക്കെ ആണല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതൊരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, മേലെ ഭാഗം കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അതിനിതാ ഞാനൊരു പാത്രത്തിൻ്റെ മേലെ ആക്കിയിട്ട് ഒരു ഇതിന് ആ തവൻ്റെ മേലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പോരുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ മീഡിയം ഫ്ലെയിമിലൊക്കെ ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ അത്യാവശ്യം ഞാൻ പറഞ്ഞില്ല നല്ല പോലെ ഹെവി ആയിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫില്ലിങ്സ് കുറച്ച് അധികം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഒരു അഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ മതിയാവും. ചെറിയ തീയിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മേലെ ഭാഗവും റെഡിയായി കിട്ടും. കരിയരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നല്ല പോലെ ഇനി തണിഞ്ഞതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് മുറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നല്ല തണിയട്ടെ, തണിഞ്ഞതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞില്ല ഫില്ലിങ്സ് അത്യാവശ്യം ഞാൻ അധികം വെച്ച് കൊടുത്തിരുന്നു, എന്നാലും ഒരു ഫില്ലിങ്സ് ഇല്ലാത്ത പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ബ്രെഡ് കൂടുതലായിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ കിട്ടുന്ന പോലെ തോന്നി. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല പോലെ ഫില്ലിങ്സ് ഇട്ടിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ നമ്മളെ ബ്രെഡ് പോള റെഡി ആയിട്ടുണ്ട്. അടുത്ത നമ്മളെ സ്നാക്സ് പഴം നിറച്ചതാണ്. ഇത് അറിയാത്തവർക്ക് വേണ്ടി ചെയ്യുന്നതെന്നുള്ളൂ കേട്ടോ. ഞാനിതാ ഒരു പാനിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യുണ്ട് കേട്ടോ. അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. റോസ്റ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഒരു മുറി തേങ്ങ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലപോലെ വാടുക മുരിയോ ഒന്നും ചെയ്യേണ്ട, ചെറുതായിട്ടൊന്ന് ചൂട് വരുത്തിയാൽ മതി. ഞാനിതിലേക്ക് ഒരു ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് തരുന്നുണ്ട്. ചതച്ചതാണ്, പൊടിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, ഇത് അധികം അങ്ങോട്ട് മുരിഞ്ഞൊന്നും പോകണ്ട, ചെറുതായിട്ടൊന്ന് ചൂട് വരുത്തിയാൽ മതി. ഒരു തേങ്ങ ടേസ്റ്റ്, ആ തേങ്ങേൻ്റെ ടേസ്റ്റ് കിട്ടണം കേട്ടോ. ഇനി ഇതാ പഴം, അത്യാവശ്യം പഴുത്ത പഴമാണ്, നല്ല പഴുത്ത് പോയിട്ട് കേട്ടോ. ആ പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മേലെ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദയും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കണം. അല്ല കുഴച്ചല്ല, സോറി, ഒരു ലൂസാക്കി എടുക്കണം. നമ്മൾ പഴംപൊരിക്കൊക്കെ മാവ് മാവ് റെഡിയാക്കി എടുക്കൂലേ, അതേപോലെ മാവ് റെഡിയാക്കി എടുക്കുക. അധികം ലൂസായി പോണ്ട, അധികം തിക്കായി പോണ്ട. എന്താ വെച്ചാൽ പണ്ടൊക്കെ ഇങ്ങനെ മാവിൽ മുക്കിയിട്ടാട്ടോ പഴം നിറക്കുക. ഇപ്പോൾ ഡയറക്റ്റ് പഴമൊന്ന് ചൂടാക്കി എടുത്തിട്ട് ഒക്കെ അങ്ങനെ നിറക്കുന്നവരുണ്ട്. പക്ഷേ എനിക്കിഷ്ടം ഈ ഒരു മൈദ മാവ് ആ ഒരു ക്രിസ്പിനെസ്സൊക്കെ ആയിട്ട് കഴിക്കാനാട്ടോ എനിക്കിഷ്ടം. അപ്പോൾ പണ്ടൊക്കെ ഇങ്ങനെ തന്നെയാണ് റെഡിയാക്കി കൊണ്ടുവന്നത്. എനിക്ക് ഓർമ്മയുണ്ട് ഉമ്മയെല്ലാം ഇങ്ങനെ തന്നെ ആക്കി തന്നിരുന്നത് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഈസി മെത്തേഡായിട്ട് കുറേ പഴം ഇങ്ങനെ ഒന്നിച്ച് പിന്നെ എണ്ണയിൽ വാട്ടിയെടുക്കുന്നുണ്ട്, എന്നിട്ട് ഫില്ലിങ്സ് നിറക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്. നമ്മളെ ഈ പുതിയ പുതിയതായിട്ട് അടുക്കളയിൽ കയറുന്നവർക്ക് പഴയ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞു തരുന്നെന്നുള്ളൂ. ഇനി ഇതാ ഉള്ളിൽ നിന്ന് കുറച്ച് പഴം ഇങ്ങോട്ട് ഞാൻ തുറന്നെടുക്കുന്നുണ്ട്. രണ്ടിൻ്റെ എൻഡ് മുറിഞ്ഞു പോവാണ്ട് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ ആ ഒരു ഫില്ലിങ്സ് അത്യാവശ്യം നല്ലപോലെ കുത്തി നിറച്ച് കൊടുക്കുക, എന്നാലാണ് അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ മധുരം ഇഷ്ടമുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധികം പേർക്കും ഇപ്പോൾ മധുരത്തിനോടൊന്നും വലിയ താല്പര്യമില്ല, എല്ലാവർക്കും എരിവാ കേട്ടോ. എൻ്റെ മക്കൾക്കൊക്കെ ഇവിടെ കൊടുത്താൽ മധുരം തൊട്ട് നോക്കൂല, എരിവാണെങ്കിൽ നല്ലോണം കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാ മൂന്ന് പഴമാണ് നമ്മളെടുത്തിട്ടുള്ളത്. മൂന്നും അത്യാവശ്യം നല്ലോണം നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ മേലെ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മൈദൻ്റെ മിക്സ് ഉണ്ടാക്കിയില്ലേ, അത് ഇതാ ഇതേപോലെ ഞാൻ മുക്കിയെടുക്കുമ്പോൾ ആ ഒരു തേങ്ങേൻ്റെ ഫുള്ളിങ്ങോട്ട് വരും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ബ്രഷ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊക്കെ അതിൻ്റെ മേലേക്ക് സ്പ്രെഡാക്കി കൊടുക്കുക. പിന്നെ ലൂസൊന്നും അല്ലല്ലോ, അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആയി പോവില്ല. അത്യാവശ്യം തിക്കായതുകൊണ്ട് നമ്മളവിടെ ആ ഒരു തേങ്ങേൻ്റെ മേലെ അതങ്ങോട്ട് പിടിച്ച് നിന്നോളൂ കേട്ടോ. ഇങ്ങനെ കഴിക്കാനാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സാധാരണ പഴം മുക്കി പൊരിക്കുന്നതിലും ഒന്നുകൂടി ടേസ്റ്റ് ഇതാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതാ നമ്മൾ മൂന്നും ഇതുപോലെ തന്നെ ചെയ്തെടുത്തതിന് ശേഷം എണ്ണ ചൂടാക്കി കൊടുക്കുക, പഴം ഇട്ട് കൊടുക്കുക. ഇത് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ എണ്ണ നല്ലോണം കുടിക്കും കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു മൈദൻ്റെ കോട്ടിങ് മേലെ ഉണ്ട്, അതുകൊണ്ട് ഉള്ളിൽ തേങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മൈദ എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഒരു ഭാഗമായി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും കുറച്ച് നേരം സമയം എടുത്തിട്ട് വേണം ഇതൊന്ന് ചെയ്തെടുക്കാൻ. ഇത് നല്ല മുരിഞ്ഞ് വരണം, എന്നാലാണ് ഇത് റെഡിയായി കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഭാഗം നല്ലപോലെ ആയി കഴിഞ്ഞിട്ട് പിന്നെ ഒന്നുകൂടി ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അടുത്ത ഭാഗമായി കഴിഞ്ഞിട്ട് നല്ല പോലെ റെഡി ആയി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ട് കോരാം. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നമ്മൾ ഇപ്പം എങ്ങനെ ഇത് പൊരിക്കുന്നത് വെച്ചാൽ ഡയറക്റ്റ് ഇങ്ങനെ എണ്ണ ചൂടായാൽ പഴം തൊലി കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ കോരിയിട്ട് പിന്നെ അത് ചെറുതായിട്ട് കീറിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് നിറച്ച് കൊടുക്കുന്നുള്ളൂ. പക്ഷെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. ലാസ്റ്റുള്ള ഒന്നും കൂടി ഞാൻ ഇതുപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. രണ്ട് ഭാഗവും നല്ലപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യാം, ഇത് കോരി മാറ്റാം. അപ്പോൾ ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നോമ്പായിട്ട് നമ്മൾ ഒഴിവാക്കപ്പെട്ട ലിസ്റ്റിലുള്ള ഈ ഒരു പഴം നിറച്ചത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം ചീസും ബട്ടറൊക്കെ ഇട്ടിട്ടുള്ള സംഭവങ്ങൾ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റും കൂടി ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.
ആഹ്.